നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
Siraj ദിനപത്രം തിരുവനന്തപുരം ബ്യൂറോ ചീഫുമായിരുന്ന കെഎം ബഷീറിന്റെ അഞ്ചാം ചരമദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ച പരിപാടി തിരൂർ പച്ചാട്ടിരി നൂർലേക്കിൽ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന ഉദ്ഘാടനം ചെയ്തു.
സിറാജ് ദിനപത്രം തിരുവനന്തപുരം ബ്യൂറോ ചീഫുമായിരുന്ന കെഎം ബഷീറിന്റെ അഞ്ചാം ചരമദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ച പരിപാടി തിരൂർ പച്ചാട്ടിരി നൂർലേക്കിൽ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ എത്ര ഒരു സമ്പന്നനായാലും ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അവരുടെ ഒരു അവസ്ഥ. ഇപ്പം നമ്മൾ കുറേ, ഇപ്പം ഇന്നലെ തന്നെ നമ്മളെ ചെറിയ മുണ്ടം ഒരു മരണം ഉണ്ടായി. അവർക്ക് വേണ്ടിയിട്ടുള്ള പിരിവും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടും നമുക്ക് അവരെ കിട്ടാത്തൊരവസ്ഥ വരുന്നൊക്കെ ഒരു കാലമാണ്. നമ്മളത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല, കാരണം ഡോക്ടേഴ്സ് തന്നെ നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ ഇവരുടെ ഈ ഒരു ഓർമ്മ പുതുക്കി ഈ ഒരു കാര്യങ്ങൾ ചെയ്തു പോവുക എന്നുള്ളത് തന്നെ ജീവിച്ചിരിക്കുന്ന നമ്മൾ ചെയ്യുന്ന വളരെ ഒരു വലിയ കാര്യമാണ്.
മാധ്യമപ്രവർത്തന രംഗത്തെ ബഷീറിന്റെ ഇടപെടലുകൾ മാതൃകാപരമായിരുന്നുവെന്നും ബഷീറിന്റെ വിയോഗം നികത്താനാവാത്ത വിടവാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. ചെയർമാൻ മുഹമ്മദ് ബുഹാരി അധ്യക്ഷനായി. ചടങ്ങിൽ ബഷീർ ഫൗണ്ടേഷൻ ഓഫീസിൽ സൗജന്യ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്ന doctor Abu Swalih, doctor Safwan, doctor Ramees, doctor Ansab, doctor Jamsheer, doctor Nawaz, sister Najla Shameer, Muhammad Faris എന്നിവരെ ആദരിച്ചു.
തന്നെ ആദരിക്കുന്നു.
മുനിസിപ്പൽ സ്ഥിരം സമിതി ചെയർമാൻ കെ കെ സലാം, ചെറിയമുണ്ടം പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി ചെയർപേഴ്സൺ റജീന ലത്തീഫ് വിശിഷ്ടാതിഥികളായി. ഫൗണ്ടേഷൻ ജനറൽ കൺവീനർ ഡോക്ടർ മുഹമ്മദ് സലീം, മുതിർന്ന പത്രപ്രവർത്തകൻ കെപിഒ റഹ്മത്തുള്ള, ബഷീറിന്റെ സഹോദരൻ അബ്ദുറഹ്മാൻ ഹാജി, അമീൻ കൈനിക്കര ബഷീർ അനുസ്മരണം നടത്തി. ചെറിയമുണ്ടം പഞ്ചായത്ത് ബഡ്സ് സ്കൂളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കലാവിരുന്ന് നടന്നു. വാർഡ് മെമ്പർ മൻസൂർ മാസ്റ്റർ, അൻസാരി, നജ്മുദ്ദീൻ, ഹനീഫ സഅദി, സുനീർ, ഫലൽ, ഇബ്രാഹിം ഹാജി, ഹാരിസ്, കരീം, സലാം, കുഞ്ഞാലൻ മുസ്ലിയാർ തുടങ്ങിയവർ സംസാരിച്ചു. ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സ്നേഹസൽക്കാരവും സമ്മാന വിതരണവും നടന്നു. TVN news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World Wide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training programme എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.